ഞാനൊരു സ്വതന്ത്ര സാംസ്കാരിക പ്രവർത്തകനാണ്. ഞാൻ വിശ്വസിക്കുന്ന ഏതെങ്കിലും ഒരു പ്രസ്ഥാനം എന്ത് തെറ്റ് ചെയ്താലും അതിനെ വെള്ളയടിച്ച് വെള്ളപൂശി ന്യായീകരിക്കേണ്ട ഉത്തരവാദിത്വമൊന്നും പേറുന്ന ഒരു കഴുതയല്ല ഞാൻ. അതുകൊണ്ട് ദയവായി നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കരുത്, നിങ്ങളെന്നെ congress ആക്കരുത്, നിങ്ങളെന്നെ സംഘിയുമാക്കരുത്. സുഹൃത്തുക്കളെ, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് ആഗ്രഹിച്ചിരുന്നതല്ല. പലപ്പോഴും നമ്മളെ കൊണ്ട് പലതും ചെയ്യിക്കുന്നത് നമുക്ക് വേണ്ടപ്പെട്ട സുഹൃത്തുക്കളും കാലവുമൊക്കെയാണല്ലോ. എന്നോട് എൻ്റെ വേണ്ടപ്പെട്ട വളരെ അടുത്ത സുഹൃത്തുക്കൾ പറഞ്ഞു, സാറേ, അങ്ങനെ ചില വിശദീകരണങ്ങൾ ആവശ്യമുള്ള ഒരു കാലത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു പോകുന്നത്, അതുകൊണ്ട് ചിലതൊക്കെ പറയണം എന്ന്. നാൽപ്പത്തിയൊന്ന് വർഷമായി ഞാൻ നാടകരംഗത്ത് വന്നിട്ട്, പ്രൊഫഷണൽ നാടകരംഗത്ത് വന്നിട്ട്, ഇതിനോടകം ഞാൻ ഒരുപാട് നാടകങ്ങൾ എഴുതി, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണതൊക്കെ. ഈ നാൽപ്പത്തൊന്ന് വർഷ വർഷവും ഞാൻ എൻ്റെ പിന്നിലോ മുന്നിലോ കോശക്കാരെയും ചെണ്ടക്കാരെയും നിയമിച്ചിരുന്നില്ല. എന്നെപ്പറ്റി പുകഴ്ത്തി പറയാനോ എന്നെ ശ്ലാഘിച്ച് വർത്തമാനം പറയാനോ എവിടെങ്കിലും എഴുതാനോ ഒന്നും വേണ്ടി ഞാൻ ഇതുവരെ ഒരു കോശക്കാരെയും ഒപ്പം കൊണ്ടു നടന്നിട്ടില്ല. ഞാൻ എൻ്റെ തുടക്കമും ഒന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ ഏതെങ്കിലും ഒരു കാലത്ത് ഒരു ആത്മകഥ എഴുതണമെന്നൊക്കെയുള്ള ഒരു ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. കാലം അനുവദിക്കുന്നെങ്കിൽ മാത്രം. എല്ലാത്തിനും കാലം അനുവദിക്കണമല്ലോ. ഇതുവരെ ജീവിച്ചു വന്ന ഈ നിമിഷം, ഈ സംസാരിക്കുന്ന നിമിഷം മാത്രമേ നമ്മുടെ കയ്യിലുള്ളെന്നും ഫിനിഷിംഗ് പോയിൻ്റ് എന്ത് എന്നറിയാൻ വയ്യാത്ത ഒരു ഓട്ടം മാത്രമാണ് ജീവിതമെന്നും നമുക്കറിയാം. നമ്മുടെ മുന്നിൽ കാലം എവിടെയാണ് ഫിനിഷിംഗ് പോയിൻ്റ് വെച്ചിരിക്കുന്നതെന്ന് എന്ന് തിരിച്ചറിയാതെ നമ്മൾ ഓടിക്കൊണ്ടേയിരിക്കുക, എല്ലാവരെയും തോൽപ്പിച്ചുകൊണ്ടേയിരിക്കുക, അപവാദ പ്രചരണങ്ങളിലൂടെ ഒക്കെ ഓരോരുത്തരെ തോൽപ്പിച്ചുകൊണ്ടേയിരിക്കുക. പക്ഷേ നമ്മളുടെ മുമ്പിൽ കാലം എവിടെയാണ് ഫിനിഷിംഗ് പോയിൻ്റ് വെച്ചിരിക്കുന്നത് എന്നറിയില്ല. ഫിനിഷിംഗ് പോയിൻ്റ് അറിയാത്ത ഒരു ഓട്ടത്തിൽ ഞാനും ഇങ്ങനെ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ മുന്നേ പോയവരെയോ പിന്നിൽ വന്നവരെയോ ഒരിക്കലും മാനിക്കാതിരുന്നിട്ടില്ല, തള്ളിപ്പറഞ്ഞിട്ടുമില്ല. എൻ്റെ മുന്നേ പോയവർ സഞ്ചരിച്ചു വന്ന വഴിയിലൂടെ, അവർ തെളിച്ചിട്ട പാതയിലൂടെ മാത്രം സഞ്ചരിച്ചെത്തിയിട്ടുള്ള എത്തിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത് ഈ അടുത്ത കാലത്തായി അങ്ങനെ ചില പറയേണ്ടത് പറയേണ്ടതായി വരുന്ന ചില സാഹചര്യങ്ങളുണ്ടായി. ഞാൻ ഈ കാലത്തിനിടയിൽ, ഇത്രയും കാലം ജീവിച്ച ഈ കാലത്തിനിടയിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ മാത്രമേ അംഗമായിരുന്നിട്ടുള്ളൂ. അത് C P I M എല്ലിലാണ്. C R C P I M L എന്ന് പറയുന്ന സംഘടന K Venu Mavelikkara S N D P ഹാളിൽ പുത്തൻ കൊളോണിയലിസവും സാമ്രാജ്യത്വ ചൂഷണവും എന്നൊരു വിഷയം അധികരിച്ച് സംസാരിക്കുമ്പോൾ ആ യോഗത്തിന് സ്വാഗതം പറഞ്ഞത് ഞാനാണ്. അന്നെനിക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടില്ല. കെ വേണു പുത്തൻ കൊളോണിയലിസവും സാമ്രാജ്യത്വ ചൂഷണവും, ആ വിഷയം ഒരിക്കലും മറക്കാനൊക്കത്തില്ല. അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ അതിൻ്റെ സംഘാടകനും ഞാനാണ്, ഞങ്ങളാണ്.
എന്നെ ആ സംഘടനയിലേക്ക് എത്തിക്കുന്നത് മധു കോളെഴുത്ത് എന്ന് പറയുന്ന ഒരു സഖാവാണ്. അദ്ദേഹം ഇപ്പോൾ ജീവനോടെ ഇല്ല. അടിയന്തരാവസ്ഥ കാലത്ത് കമ്മ്യൂണിസ്റ്റ് ആയതിനാൽ പിരിച്ചുവിട്ട, മിലിറ്ററിയിൽ നിന്നും ഇന്ത്യൻ ആർമിയിൽ നിന്നും പിരിച്ചുവിടപ്പെട്ട ഒരു സഖാവ്. അദ്ദേഹമാണ് എന്നെ C P I M എല്ലുമായി അടുപ്പിക്കുന്നതും അതിനകത്തേക്ക് പെടുത്തുന്നതും. അദ്ദേഹം കുറേ കൂടെ വ്യക്തമായി പറഞ്ഞാൽ ബഹുമാന്യനായ സഖാവ് കെ വേണുവിൻ്റെ ഭാര്യ മണിച്ചേച്ചിയുടെ അനിയത്തിയെ വിവാഹം കഴിച്ചിരിക്കുന്നത് ഈ മധു കോളെഴുത്തായിരുന്നു. അങ്ങനെയാണ് ആ കാലത്ത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മ ഒരു പള്ളിയിലച്ഛനാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വളർത്തിക്കൊണ്ട് വന്ന ഞാൻ എന്താണ് നക്സലൈറ്റ് എന്ന് അറിയാൻ വയ്യാത്ത ഒരു കാലത്തും ഒരു ലോകത്തും ഏതോ കൊള്ളസങ്കേതമാണ്, കള്ളന്മാരാണ്, കൊള്ളക്കാരാണ് എന്നൊക്കെ വിശ്വസിച്ചിരുന്ന പൊതുസമൂഹം വിശ്വസിക്കുന്ന ഒരു കാലത്ത് എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ നക്സലൈറ്റ് ആവുകയും ഞാൻ പോലീസിൻ്റെ പീഡനങ്ങളിലും പോലീസിൻ്റെ ആക്രമണത്തിലും പോലീസ് മർദ്ദനമൊക്കെ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു കാലം. ആ കാലമാണ് എന്നെ രൂപപ്പെടുത്തിയത്. കെ എൻ രാമചന്ദ്രൻ, അജിത ഒക്കെ മാവേലിക്കരയിൽ, കെ എസ് സദാശിവൻ ഒക്കെ ആ കാലത്ത് മാവേലിക്കരയിൽ വന്ന് സംസാരിക്കുകയും യോഗങ്ങൾ സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു കാലം. ആ സുവർണ കാലമാണ് ഞാൻ ഇന്ന് എഴുത്തുകാരനായതിന്, അത്യാവശ്യം നല്ലൊരു വായനക്കാരനായതിന്, എന്തെങ്കിലും സംസാരിക്കാൻ പഠിച്ചതിന് ഒക്കെ കാരണമായത് ആ ഒരു കാലം, എൻ്റെ ആ ഒരു പൂർവ്വകാലമാണ്. അതിനുശേഷം ഞാൻ നാളിതുവരെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും അംഗമായിട്ടില്ല. എം എ ബേബി ആലപ്പുഴ ജില്ലയിൽ പാർട്ടിയുടെ സെക്രട്ടറി സ്ഥാനം, ജില്ലാ സെക്രട്ടറിയുടെ ചുമതല ഏറ്റെടുത്തുകൊണ്ട് വരുമ്പോൾ ആ കാലഘട്ടത്തിൽ ഒരുപാട് വേദികളിൽ വെച്ച് ഒരുമിച്ച് കാണുകയും ബേബി എൻ്റെ വീട്ടിൽ വരികയും ഞങ്ങൾ തമ്മിൽ വല്ലാത്ത സൗഹൃദം രൂപപ്പെടുകയുമൊക്കെ ചെയ്തിരുന്ന ഒരു കാലം. ബേബി എനിക്ക് പറഞ്ഞു വരുമ്പോൾ ഒരു ബന്ധുവുമാണ്. അങ്ങനെ ഒരു വല്ലാത്ത സൗഹൃദം എം എ ബേബിയുമായി രൂപപ്പെട്ടു വരുന്ന കാലത്ത് ബേബിയുടെ അന്ന് ജില്ലാ കമ്മിറ്റിക്ക്, ജില്ലാ സെക്രട്ടറിക്ക് ഒരു അംബാസഡർ കാറാണുള്ളത്. ആ കാറിൽ ഞാൻ ബേബിയോടൊപ്പം സഞ്ചരിച്ചിരുന്ന ഒരു കാലമുണ്ട്. ആ അന്ന് ഇന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സജി ചെറിയാൻ അന്ന് ചെങ്ങന്നൂർ ബ്ലോക്ക് ഓഫീസ് മെമ്പറാണ്. ചെങ്ങന്നൂർ ബ്ലോക്ക് ഓഫീസിൽ സജി ചെറിയാൻ കാത്തിരിക്കുകയും ഞാനും എം എ ബേബിയും കൂടെ ആ അംബാസഡർ കാറിൽ ചെല്ലുകയും സജി ചെറിയാനെ കയറ്റിക്കൊണ്ട് പല യാത്രകളുമൊക്കെ നടത്തിയിട്ടുള്ള ഒരു കാലം ഒക്കെ എൻ്റെ ഓർമ്മയിലുണ്ട്. അതിനു മുമ്പ് സജി ചെറിയാനുമായിട്ടൊക്കെയുള്ള എനിക്കുള്ള ബന്ധമെന്ന് പറയുന്നത്, സജി മാവേലിക്കര ബിഷപ്പ് മൂർ കോളേജിൽ പഠിക്കുമ്പോൾ വളരെ ജൂനിയർ, എന്നെക്കാട്ടിലൊക്കെ ജൂനിയർ, ഇളയതാണ് സജി. സജി എനിക്ക് സഹോദര തുല്യനാണ്, എനിക്ക് അനുജനെ പോലെ പ്രിയപ്പെട്ട ഒരാളാണ് ബഹുമാന്യനായ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. സജി ചെറിയാൻ ഇവിടെ പഠിക്കുമ്പോൾ ഒരു കാലത്ത് സജി ചെറിയാൻ പ്രസംഗിക്കുന്നത് കേട്ടിട്ട് ബഹുമാന്യനായ ജി കാർത്തികേയൻ, അന്നത്തെ കെ എസ് യുക്കാർക്ക് മാത്രം ഇടമുണ്ടായിരുന്ന ബിഷപ്പ് മൂർ കോളേജിൻ്റെ കാലം, ആ കാലത്ത് കെ എസ് യു സുഹൃത്തുക്കളോട് ജി കാർത്തികേയൻ സജിയുടെ പ്രസംഗം കേട്ടിട്ട് പറഞ്ഞു, അവനെ അയാളെ സൂക്ഷിക്കണം, അവനെ സൂക്ഷിക്കണമെന്ന്. അങ്ങനെ ഈ എസ് എഫ് ഐക്ക് ആദ്യമായി മാവേലിക്കര ബിഷപ്പ് മൂർ കോളേജിൽ ഒരു സ്ഥാനം ഉറപ്പിച്ച വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു സജി ചെറിയാൻ. ആ കാലം തൊട്ട് എനിക്കറിയാവുന്ന എൻ്റെ സഹോദര തുല്യനായ ഒരാളാണ് സജി ചെറിയാൻ. ഭാഗ്യന്തരേണ പറഞ്ഞു വന്നതാണ്. അങ്ങനെ ബേബിയുമായി ഒരുമിച്ച് സഹകരിച്ച് പോകുമ്പോൾ ബേബി എന്നോട് ഞങ്ങളോട് പറയുന്നു, നമുക്ക് സ്വരലയുടെ ഒരു ചാപ്റ്റർ മാവേലിക്കര കേന്ദ്രീകരിച്ച് തുടങ്ങിയാലെന്താ? അങ്ങനെ ബേബി വരികയും മാവേലിക്കര കേന്ദ്രീകരിച്ച് സ്വരലയുടെ ഒരു ചാപ്റ്റർ ഉണ്ടാക്കുകയും എന്നെ ആ ചാപ്റ്ററിൻ്റെ ചെയർമാനാക്കുകയും അഡ്വക്കേറ്റ് റൂബി രാജിനെ സെക്രട്ടറി ആക്കുകയും ചെയ്തുകൊണ്ട് സ്വരലയ ഞങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മാവേലിക്കരയിലും പാലായിലും പറവൂരും ചാരുമൂട്ടിലുമൊക്കെയായി വിദേശത്ത് പോലും ഒരുപാട് പരിപാടികൾ നടത്തി. അന്നത്തെ പാലാ രൂപതാധ്യക്ഷനായിരുന്ന പള്ളിക്കാപ്പറമ്പനെ ഈ ബഹുമാന്യനായ മന്ത്രി മാണി സാറിനെയുമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പാലാ ടൗൺ ഹാളിൽ മാവേലിക്കര ചാപ്റ്റർ ഗന്ധർവ സംഗീതം നടത്തിയിട്ടുണ്ട്. പറവൂരിൽ ഗന്ധർവ സംഗീതത്തിൻ്റെ ഫൈനൽ യേശുദാസിനെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ സ്വരലയുമായി സഹകരിച്ചു പോരുകയും കാലാന്തരത്തിൽ ബേബി സാംസ്കാരിക വകുപ്പ് മന്ത്രിയായി മാറുകയും ചെയ്തപ്പോൾ ബേബി എന്നെ സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലുള്ള സംഗീത നാടക അക്കാദമിയുടെ ജനറൽ കൗൺസിലിലേക്കെടുത്തു. ഞാൻ പാർട്ടി മെമ്പറല്ല. എന്നെ സത്യസന്ധമായി പറഞ്ഞാൽ ഒരു സർക്കാർ സ്ഥാപനത്തിൽ ആദ്യമായി ഒരു മെമ്പറായിട്ട് എടുക്കുന്നത് ജി കാർത്തികേയൻ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ എ ആർ സ്മാരകത്തിലെ ഗുപ്തൻ നായർ സാറിൻ്റെ കീഴിൽ ഒരു അംഗമായി എന്നെ എടുത്തതാണ് ഞാൻ സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിൽ സർക്കാർ വകുപ്പിൽ ആദ്യമായി ഒരു മെമ്പറാകുന്നത്. അതിൻ്റെ അതിൻ്റെ ക്രെഡിറ്റ് ജി കാർത്തികേയനുള്ളതാണ്. അതിനുശേഷം ബേബി വന്നപ്പോൾ എന്നെ സംഗീത നാടക അക്കാദമിയുടെ ജനറൽ കൗൺസിലിലേക്ക് എടുത്തു. അതിനുശേഷം ഞാൻ ഒരു സി പി എമ്മിൻ്റെ സഹയാത്രികനായി സി പി എമ്മിൻ്റെ വേദികളിൽ അത് അന്നും എന്നെ മറ്റുള്ളവർ പ്രസംഗിക്കാൻ വിളിച്ചാൽ, ആര് പ്രസംഗിക്കാൻ വിളിച്ചാലും എനിക്ക് ബോധ്യമുള്ള ചടങ്ങുകളിൽ ഞാൻ പ്രസംഗിക്കാൻ പോകുന്ന ഒരാളാണ്. അന്നും ഇന്നും എനിക്ക് ബോധ്യമുള്ള ചടങ്ങുകളിൽ ഞാൻ സംസാരിക്കാൻ പോകുന്ന ഒരാളാണ്. അങ്ങനെ സി പി എമ്മിൻ്റെ വേദികളിലെ ഒരു മുഖ്യ പ്രാസംഗികനായി ഞാൻ മാറുകയും പിണറായി സഖാവിൻ്റെ ആദ്യത്തെ യാത്രയിൽ മാവേലിക്കരയിൽ ഞാനായിരുന്നു അധ്യക്ഷൻ. അന്നത്തെ അധ്യക്ഷ പ്രസംഗം എൻ്റെ എ കെ ബാലൻ ഒക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, എ കെ ബാലൻ ഉൾപ്പെടെയുള്ള ഒരു വലിയ സംഘം കേട്ടുകൊണ്ടിരിക്കുമ്പോഴുള്ള എൻ്റെ അധ്യക്ഷ പ്രസംഗമൊക്കെ വളരെ വലിയ ഹർഷാരവത്തോടെ ജനങ്ങൾ സ്വീകരിച്ചിട്ടുള്ളതാണ്. രണ്ടാമത്തെ യാത്രയിലും ഞാൻ സജീവ പങ്കാളിയായിരുന്നു. പിണറായി സഖാവിനെ ലാവലിൻ കേസിൽ നിന്നും വിമുക്ത ഹൈക്കോടതി വിമുക്തനാക്കിയപ്പോൾ ആലപ്പുഴ ജില്ലയിൽ പിണറായി സഖാവിന് നൽകിയ സ്വീകരണത്തിൽ മൂന്നേ മൂന്ന് പേര് മാത്രമേ പ്രസംഗിച്ചിട്ടുള്ളൂ. അത് ഒന്ന് ഞാനും ഒന്ന് ഫസൽ ഗഫൂറും ഒന്ന് രാജീവ് ആലുങ്കലുമാണ്. കേൾവിക്കാരായി അന്ന് സദസ്സിൽ മുൻനിരയിലുണ്ടായിരുന്നു സഖാവ് ജി സുധാകരനും തോമസ് ഐസക് സാറും ഇന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ സജി ചെറിയാനും ഇന്നത്തെ ജില്ലാ സെക്രട്ടറിയായ നാസറും ഉൾപ്പെടെയുള്ളവരെല്ലാം. അങ്ങനെയുള്ള ഒരു സാംസ്കാരിക പ്രവർത്തനം മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഈ സംസ്ഥാന സമ്മേളനം വന്നപ്പോൾ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ആലപ്പുഴ ജില്ലയിൽ നടന്ന സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ലോഗോ സ്വീകരിച്ചതും ഞാനാണ്. അങ്ങനെ ആ പാർട്ടിയുമായി ഞാൻ വളരെ സജീവമായി സഹകരിക്കുകയും എൻ്റെ വേദികളിൽ, എനിക്ക് തരുന്ന വേദികളിൽ ഒരു ദാക്ഷിണ്യവുമില്ലാതെ രാഷ്ട്രീയം പറയുകയും ഒക്കെ ചെയ്തുകൊണ്ട് പോകുന്നതിനിടയിലാണ് എന്നെ അധി സർക്കാർ, പിണറായി സർക്കാർ അധികാരത്തിൽ വരികയും എന്നെ സംഗീത നാടക അക്കാദമിയുടെ എക്സിക്യൂട്ടീവിലേക്കൊക്കെ എടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. അത് ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ട് മാത്രമല്ല, ഞാൻ ഒരു സാംസ്കാരിക പ്രവർത്തകനും നിരവധി നാടകങ്ങൾ എഴുതി അത് തെളിയിച്ചിട്ടുള്ള ഒരാളായതുകൊണ്ടുമായിരുന്നു. അവിടുന്ന് രണ്ടാമത് പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ എനിക്ക് സത്യസന്ധമായി പറഞ്ഞാൽ ഇപ്പോഴത്തെ സെക്രട്ടറി ആയിരിക്കുന്ന കരിവെള്ളൂർ മുരളിയുമായി പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്തതുകൊണ്ട് തികച്ചും ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത് എന്ന് ഇതിനു മുമ്പ് രണ്ട് ടേം അവിടെ ഇരുന്നിട്ടുള്ള ആളെന്ന നിലയിൽ എനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട്, എനിക്ക് മാത്രമല്ല വളരെ സീനിയറായ വി ടി മുരളിച്ചേട്ടനും അത് ബോധ്യപ്പെട്ടതുകൊണ്ട് ഞങ്ങൾ രണ്ടും ഒരുപോലെ ആലോചിച്ചിട്ട് രാജിവെക്കാൻ തീരുമാനിക്കുകയും രാജിവെച്ച് പോരുകയും ചെയ്യുകയായിരുന്നു. രാജിവെച്ചപ്പോൾ എന്തുകൊണ്ട് രാജിവെച്ചു എന്ന് പറയണം എന്ന് ഞാൻ തീരുമാനിക്കുകയും ഞാനത് മാധ്യമങ്ങളിലൂടെ പുറത്തു പറയുകയും ചെയ്തതാണ്. ഇതൊക്കെയായിരുന്നു ചരിത്ര സത്യങ്ങൾ. അതിനുശേഷം ഞാനൊരു സ്വതന്ത്ര സാംസ്കാരിക പ്രവർത്തനം നടത്തി ഒരു കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ ഒരു ദിവസം എന്നെ കോഴിക്കോട്ട് നിന്നും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഡോക്ടർ മധു അദ്ദേഹത്തിൻ്റെ ഒരു നാടക പുസ്തകം പ്രസാധനം ചെയ്യാൻ വേണ്ടി വിളിക്കുകയും ഞാൻ കോഴിക്കോട്ടെത്തുകയും കോഴിക്കോട്ട് ആ പ്രസാധന വേദിയിൽ ഞാൻ സംസാരിക്കുകയും അവിടെ വെച്ച് ഒരു കേസരിയിലൊരു അഭിമുഖം ആവശ്യപ്പെടുകയാണ്. കേസരിയിൽ അഭിമുഖം ചെയ്യാൻ ആവശ്യ അവർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, തീർച്ചയായും ഞാൻ അഭിമുഖം തരാം. അത് എനിക്ക് എൻ്റെ പ്രിയമിത്രം, ഞാൻ വളരെയേറെ ബഹുമാനിക്കുന്ന ഷാബു പ്രസാദാണ് എന്നെ ഇൻ്റർവ്യൂ ചെയ്തത്. ആ അഭിമുഖം അവർ കേസരിയുടെ കവർ സ്റ്റോറിയായി ഇടുകയും എന്നെ കവർ ചെയ്യുകയും ചെയ്തു. ഒരു പക്ഷേ അതിന് അന്നു മുതൽ ഞാൻ സംഘിയായി. ഒരു പക്ഷേ ആ അഭിമുഖം ഞാൻ മാധ്യമത്തിലാണ് ചെയ്തിരുന്നതെങ്കിൽ ഞാൻ ജമാഅത്തെ ഇസ്ലാമിയാകുമോ? ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രമായ മാധ്യമം വീക്കിലിയിലാണ് ഞാൻ അങ്ങനെ ഒരു അഭിമുഖം കൊടുത്തിരുന്നത് എങ്കിൽ ഞാൻ ജമാഅത്തെ ഇസ്ലാമിയാകുമോ? ചന്ദ്രികയിലാണ് ഞാൻ അങ്ങനെ ഒരു അഭിമുഖം കൊടുത്തിരുന്നത് എങ്കിൽ ഞാൻ മുസ്ലിം ലീഗുകാരനാകുമോ? സി പി ഐയുടെ മുഖപത്രമായ ജനയുഗത്തിൽ ഞാനൊരു അഭിമുഖം കൊടുത്താൽ ഞാൻ സി പി ഐക്കാരനാകുമോ? ദേശാഭിമാനിയിൽ ഞാനൊരു അഭിമുഖം കൊടുത്താൽ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാകുമോ?
ആ അഭിമുഖത്തിൽ എന്നോട് ഷാബു, ബഹുമാന്യനായ ഷാബു പ്രസാദ് ചോദിച്ച ചോദ്യങ്ങൾ ഈ പറഞ്ഞ ഏത് സ്ഥാപനത്തിൽ നിന്ന് ആര് ചോദിച്ചാലും എൻ്റെ ഉത്തരങ്ങൾ അവിടെ പറഞ്ഞത് തന്നെയായിരിക്കും. അതെൻ്റെ സ്വതന്ത്ര വീക്ഷണവും സ്വതന്ത്ര രാഷ്ട്രീയ ബോധവും എൻ്റെ ഉത്തരങ്ങളും അതുതന്നെ ആയിരുന്നിരിക്കും. എന്തുകൊണ്ട് അക്കാഡമിയിൽ നിന്ന് രാജിവെച്ചു എന്ന ചോദ്യത്തിനുള്ള എൻ്റെ ഉത്തരം അതായിരിക്കും. അതുപോലെ തന്നെ ഓരോ ചോദ്യത്തിനും നാടക ചരിത്രം പറഞ്ഞത് ഒക്കെ അങ്ങനെ എന്നെ സംഖ്യയാക്കിയിരിക്കുകയാണ്. ഇപ്പോഴും ഞാൻ പറയുന്നു, ഞാൻ ഇന്നും ഈ സംസാരിക്കുന്ന നിമിഷവും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ അംഗമല്ല. നാളിതുവരെ അംഗമാകാത്ത ഞാൻ കോൺഗ്രസ്സുകാരനല്ല, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനല്ല, ഞാൻ സംഘിയുമല്ല. ഞാൻ എൻ്റെ നേർബുദ്ധി, എൻ്റെ ചിന്ത, എൻ്റെ പ്രജ്ഞ ചിന്തിക്കുന്നതനുസരിച്ച് സ്വതന്ത്രമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതനുസരിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി മാത്രമാണ്. അതുകൊണ്ട് ദയവായി എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, എന്നെ സംഘിയാക്കരുത്. ഞാൻ ഒരിക്കൽ പോലും കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നിട്ടില്ല. ഞാൻ ഒരിക്കൽ പോലും congress, ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെല്ലാം എനിക്ക് വേണ്ടതിലധികം സൗഹൃദങ്ങളുണ്ട്. രമേശ് ചെന്നിത്തല എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. എനിക്ക് വളരെ കൊച്ചിലെ തൊട്ടറിവുള്ള ഏറ്റവും അടുത്ത സുഹൃത്താണ് രമേശ് ചെന്നിത്തല. കെ സി വേണുഗോപാലിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ഈ അടുത്ത കാലത്ത് കെ സിയുമായി ആലപ്പുഴയിലൊരു യോഗത്തിൽ വേദി പങ്കിടുമ്പോൾ ഞാൻ പ്രസംഗിച്ചിരുന്നപ്പോൾ കെ സി എൻ്റെ ചെവിയിൽ ചോദിച്ചു, ഫ്രാൻസിസെ, കോൺഗ്രസുമായിട്ടൊക്കെ സഹകരിച്ച് പോയിക്കൂടെ? അദ്ദേഹം ഞാൻ സംഗീത നാടക അക്കാദമിയുടെ എക്സിക്യൂട്ടീവിൽ നിന്ന് രാജിവെച്ചതൊക്കെ അറിഞ്ഞുകൊണ്ട് ചോദിച്ചതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, കെ സി, എനിക്കിത്രയും പ്രായമൊക്കെയുണ്ട്, എന്നെ ഇനിയും സ്വതന്ത്രനായി വിട്ടേക്ക്, സന്തോഷം ഈ ക്ഷണത്തിന്, നമ്മളൊക്കെ തമ്മിൽ എന്നും സൗ സുഹൃത്തുക്കളായിരിക്കും. അതുപോലെ തന്നെ bjp യിൽ എനിക്കിഷ്ടം പോലെ എമ്പടി സുഹൃത്തുക്കളുണ്ട്. ഞാൻ ഞാനും സുഗതകുമാരി ടീച്ചറും അൽഫോൺസ് കണ്ണന്താനവും ഒക്കെ ഉൾപ്പെടെ ഒരേ വേദികളിൽ, bjp യുടെ വേദികളിലും പങ്കെടുത്ത് പ്രസംഗിച്ചിട്ടുണ്ട്. അത് ആറന്മുള എയർപോർട്ടുമായുള്ള വിഷയത്തിലാണ്. അങ്ങനെ ഒരുപാട് പേരുടെ വേദികളിൽ ഞാൻ പ്രസംഗിച്ചിട്ടുള്ളതാണ്. അതിലേറ്റവും കൂടുതൽ ഞാൻ പ്രസംഗിച്ചിട്ടുള്ളത് ഒരു പക്ഷേ സി പി എമ്മിൻ്റെ വേദികളിലായിരിക്കും. ഏറ്റവും കൂടുതൽ എൻ്റെ ബുദ്ധിയും പ്രജ്ഞയും ഞാൻ പ്രയോഗിച്ചിട്ടുള്ളത്, വിനിയോഗിച്ചിട്ടുള്ളത് സി പി എമ്മിൻ്റെ വേദിയിലാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പറയുന്നു, ഞാൻ കമ്മ്യൂണിസ്റ്റല്ല, congress അല്ല, സംഘിയുമല്ല. ഞാൻ എൻ്റെ ബുദ്ധി ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൻ്റെ കീഴിൽ കൊണ്ടുവന്ന് അടിയറവ് വെച്ച് അടിമയാകാൻ ആഗ്രഹിക്കുന്നില്ല. ഈ നിമിഷം വരെ ഞാൻ സ്വതന്ത്രനായിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എൻ്റെ എഴുത്ത്, എൻ്റെ വാക്കുകൾ എൻ്റെ സ്വതന്ത്ര ബോധ്യങ്ങളാണ്.
ഞാൻ എൻ്റെ എതിർപ്പുകൾ, എൻ്റെ വിമർശനങ്ങൾ, അത് എൻ്റെ സത്യസന്ധമായ നിലപാടുകളാണ്. അതുകൊണ്ട് ദയവായി നിങ്ങളെന്നെ സംഘിയാക്കരുത്, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കരുത്, നിങ്ങളെന്നെ congress ആക്കരുത്. എനിക്ക് രാഷ്ട്രീയമുണ്ട്, അതെൻ്റെ സ്വതന്ത്ര ബോധ്യങ്ങളാണ്. ഓരോ വിഷയത്തിലുമുള്ള എൻ്റെ സ്വതന്ത്ര ബുദ്ധി, തെളിഞ്ഞ ചിന്ത എടുക്കുന്ന ബോധ്യങ്ങൾ മാത്രമാണ് എൻ്റെ രാഷ്ട്രീയം. അതോരോ കാലഘട്ടത്തിലും മാറിക്കൊണ്ടിരിക്കും. അത് ഓരോ വിഷയാധിഷ്ഠിതമാണ്. അല്ലാതെ ഞാൻ വിശ്വസിക്കുന്ന ഏതെങ്കിലും ഒരു പ്രസ്ഥാനം എന്ത് തെറ്റ് ചെയ്താലും അതിനെ വെള്ളയടിച്ച് വെള്ളപൂശി ന്യായീകരിക്കേണ്ട ഉത്തരവാദിത്വമൊന്നും പേറുന്ന ഒരു കഴുതയല്ല ഞാൻ. ഞാൻ എൻ്റെ സ്വതന്ത്ര ബുദ്ധിയാൽ, എൻ്റെ സ്വതന്ത്ര ചിന്തയാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വം മാത്രമാണ്. ആദ്യകാലങ്ങളിൽ ഞാൻ എഴുതിയ നാടകങ്ങളിൽ ഒരുപക്ഷെ എൻ്റെ ഇടതുപക്ഷ തീവ്രവാദത്തിൻ്റെ സ്വാധീനങ്ങളുണ്ടായിരിക്കും. ഞാൻ communism പഠിച്ചത് ഏതെങ്കിലും നേതാവിൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞു, ആദ്യമേ ഞാൻ പറഞ്ഞു, ഞാൻ communism പഠിച്ചത് മനസ്സിലാക്കിയത് കെ വേണുവിൻ്റെ മുന്നിലിരുന്ന്, കെ എൻ രാമചന്ദ്രൻ്റെ മുന്നിലിരുന്ന്, അജിതയുടെ മുന്നിലിരുന്ന്, കെ എസ് സദാശിവൻ്റെ മുന്നിലിരുന്ന്, അങ്ങനെയുള്ളവരുടെ മുന്നിലിരുന്ന് പഠിച്ചവനാണ് ഞാൻ എത്രയോ രാത്രികളിൽ. അതുകൊണ്ട് ദയവായി നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കരുത്, നിങ്ങളെന്നെ congress ആക്കരുത്, നിങ്ങളെന്നെ സംഘിയുമാക്കരുത്. ഞാൻ ഇനി ജീവിതത്തിൽ എത്ര നാഴികയുണ്ട് എന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് എന്നെ ഈ ഓരം ചേർന്ന് സഞ്ചരിച്ചു പോകാൻ അനുവദിക്കുക. ഞാൻ എൻ്റെ ഫിനിഷിംഗ് പോയിൻ്റ് എവിടെയാണോ കാലം നിയതി നിശ്ചയിച്ചിരിക്കുന്നത്, ആ പോയിന്റിലേക്ക് ഞാൻ എൻ്റെ സ്വതന്ത്ര ബുദ്ധി ഉപയോഗിച്ച് സഞ്ചരിച്ചു പോകട്ടെ. ദയവായി എന്നെ സ്നേഹിക്കുന്നവർ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഈ വാക്കുകളെ വിശ്വസിക്കുക. എനിക്ക് ഞാനൊരു സ്വതന്ത്ര സാംസ്കാരിക പ്രവർത്തകനാണ്.